അർ റഹ്മാൻ, അർ റഹീം എന്നീ രണ്ട് നാമങ്ങൾ സവിസ്തരം നമ്മൾ പഠിച്ചു പോയതാണ്. വിശുദ്ധ ഖുർആന്റെ ആരംഭം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നാമങ്ങളെ ആവർത്തിച്ചാണ് ആരംഭിച്ചിട്ടുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ബസ്മലയിലും പിന്നെ സൂറത്തുൽ ഫാത്തിഹ ആരംഭിക്കുമ്പോൾ ആ ആരംഭത്തിലും അർ റഹ്മാനിർ റഹീം എന്നത് ആവർത്തിക്കപ്പെട്ടു. മേലായവൻ്റെ റഹ്മത്ത്, കാരുണ്യം, കനിവ് എന്ന വിശേഷണത്തെയാണ് ഈ രണ്ട് നാമങ്ങളും അർത്ഥമാക്കുന്നത്. അതെങ്ങനെ അർത്ഥമാക്കുന്നു? അർ റഹ്മാൻ എന്ന നാമം അതിൻ്റെ സവിശേഷതയെന്ത്, അർ റഹീം എന്ന നാമം അതിൻ്റെ സവിശേഷതയെന്ത് എന്നതൊക്കെ സവിസ്തരം അന്ന് നമ്മൾ പഠിക്കുകയുണ്ടായിട്ടുണ്ട്. ഇവിടെ ആയത്തിൻ്റെ തുടക്കം അള്ളാഹുവിൻ്റെ ഉലുഹിയ്യത്തും ഇലാഹിയ്യത്തും അതിനെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ആരാധ്യത, അള്ളാഹു ആരാധ്യൻ എന്നുള്ള വിഷയം മൂന്ന് തവണ ഇലാഹ് എന്ന അള്ളാഹുവിൻ്റെ നാമം ഈ ആയത്തിൽ പരാമൃഷ്ടമായി. വ ഇലാഹുക്കും ഇലാഹു വാഹിദ്, തുടർന്ന് ലാ ഇലാഹ ഇല്ലാഹു. അപ്പൊ ഇലാഹ് എന്ന നാമം മൂന്ന് തവണ ഇവിടെ വന്നു. ആയത്തിൻ്റെ തുടക്കം ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഗാംഭീര്യം, അള്ളാഹുവിനുള്ള മഹത്വം, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഗൗരവം, ഇതൊക്കെയാണ് നമ്മളതിൻ്റെ പൊരുളും ആശയവും അറിയുമ്പോൾ മനസ്സിലാക്കുന്നത്. ആയത്തിൻ്റെ തുടക്കം അതിൻ്റെ ആശയത്തിൻ്റെ പ്രത്യേകത അതാണ്. അതുകൊണ്ട് തന്നെ ആയത്തിൻ്റെ ഒടുക്കം അള്ളാഹുവിൻ്റെ കനിവിനെയും കാരുണ്യത്തെയും ഉണർത്തി ആഗ്രഹം ജനിപ്പിക്കും വിധം, താല്പര്യം പെരുപ്പിക്കും വിധം ഇങ്ങനെ അവസാനിപ്പിക്കുകയുണ്ടായി. ഇലാഹ് എന്ന പദത്തിൻ്റെ പൊരുളും അർത്ഥവും നമ്മൾ ഓർമ്മ പുതുക്കുമ്പോഴാണ് ഈ ഒരാശയം നമുക്ക് വ്യക്തമാകുന്നത്. നമ്മൾ മുമ്പ് ഇലാഹിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അന്ന് ഇലാഹ് എന്നത് വ്യുൽപ്പന്നമായതെങ്ങനെ ഒരു ചർച്ച പഠിച്ചു പോയിട്ടുണ്ട്. അലഹ യഅ്ലുഹു എന്ന ക്രിയയുടെ അതിൽ നിന്ന് വ്യുൽപ്പന്നമാണ് ഇലാഹ്. അലഹ യഅ്ലുഹു എന്ന് പറഞ്ഞാൽ അബദ യഅബുദു, ആരാധിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ ഇലാഹ് എന്നത് ആരാധ്യൻ. അതേപോലെ ഇലാഹ് എന്ന നാമത്തിന്റെ ക്രിയ അലിഹ യഅ്ലഹു എന്നാണെന്നും പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അർത്ഥം തഹയ്യറ എന്നാണ്. കാഴ്ചയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞതിനാൽ ലാ തുദ്രികുഹുൽ അബ്സാർ എന്നാണല്ലോ, ദൃഷ്ടി അള്ളാഹുവിനെ പ്രാപിക്കുകയില്ല എന്ന്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ആ നിലക്ക് ആളുകൾ തഹയ്യുറിലാണ്, ഒരുവിധം അങ്കലാപ്പിൽ. ചിലർ പറഞ്ഞു അലഹ യഅ്ലിഹു, അതിൽ നിന്നാണ് ഇലാഹ്. അലഹ യഅ്ലിഹു എന്ന് പറഞ്ഞാൽ ഖസദ യഖ്സിദു, ലക്ഷ്യമാക്കി ഉദ്ദേശിച്ചു. എല്ലാവരും ലക്ഷ്യമാക്കുന്നവനാണ് അള്ളാഹു, അതിനാൽ ലക്ഷ്യമാക്കപ്പെടുന്നവൻ എന്ന അർത്ഥത്തിൽ ഇലാഹ്. ചിലർ പറഞ്ഞു ലാഹ എന്നതിൽ നിന്നാണ് ഇലാഹ്, മറഞ്ഞു എന്നാണ് ലാഹയുടെ അർത്ഥം. അള്ളാഹു കൺമറഞ്ഞവൻ എന്ന അർത്ഥത്തിൽ. മറ്റു ചിലർ പറഞ്ഞു ലാഹ എന്ന് പറഞ്ഞാൽ ഉയർന്നു എന്നാണ് അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല പടപ്പുകളിൽ നിന്ന് ഉയർന്ന് അവരുടെ മീതെയാണ്. ഇലാഹ എന്ന് പറയും സൂര്യന്, സൂര്യൻ അത്യുന്നതങ്ങളിൽ ഉദിച്ച് ജ്വലിച്ച് നിൽക്കുമ്പോൾ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല ഇലാഹ് എന്ന് അതിനാൽ പറയപ്പെടുന്നു. ഇതൊക്കെ നമ്മൾ ഈ ഒരു നാമത്തിന്റെ വിഷയത്തിൽ വായിക്കുന്ന ചർച്ചകളാണ്. അലഹ യഅ്ലുഹു എന്നതിൽ നിന്നാകുമ്പോൾ ഇലാഹ് ആരാധ്യൻ, അലിഹ യഅ്ലഹു എന്നതിൽ നിന്നാകുമ്പോൾ ഇലാഹ് ആളുകൾക്ക് ദൃഷ്ടിയിൽ തെളിഞ്ഞ് കാണാത്തവൻ എന്ന അർത്ഥത്തിൽ. അലഹ യഅ്ലിഹു എന്ന ക്രിയയിൽ നിന്നാണ് ഇലാഹ് എങ്കിൽ ആളുകൾ പടപ്പുകൾ ഉദ്ദേശിക്കുന്നവൻ, ലക്ഷ്യമാക്കുന്നവൻ എന്ന അർത്ഥത്തിൽ. ലാഹ എന്നതിൽ നിന്നാണ് എങ്കിൽ പടപ്പുകളിൽ നിന്ന് മറഞ്ഞവൻ എന്ന അർത്ഥത്തിൽ. അതേപോലെ ലാഹ എന്നതിൽ നിന്നാണ് എങ്കിൽ മറ്റൊരർത്ഥം ഉയർന്ന് ഉന്നതങ്ങളിലുള്ളവൻ എന്ന അർത്ഥത്തിൽ. ഏതായാലും ഞാൻ ഇവിടെ ഇലാഹ് എന്നതിൻ്റെ വിവിധ അർത്ഥങ്ങൾ ഉണർത്തിയത് 3 തവണ ആയത്തിൽ ഇലാഹ് എന്നത് വന്നു. അള്ളാഹുവിൻ്റെ മഹത്വം, ഗാംഭീര്യം, പ്രൗഢി, ആളുകൾ പ്രതീക്ഷിക്കുന്നവൻ, കാംക്ഷിക്കുന്നവൻ, ആരാധിക്കുന്നവൻ, ഭയപ്പാടോടുകൂടിയും ഗാംഭീര്യം വകവെച്ചും ഇബാദത്ത് ചെയ്യപ്പെടുന്നവൻ എന്നൊക്കെയാണ് ഈ ആയത്തിൻ്റെ തുടക്കം. ഇലാഹ് എന്നത് 3 തവണ ആവർത്തിച്ചു വന്നപ്പോൾ ആശയത്തിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വിഷയത്തിൽ റഹ്ബത്ത്, നമുക്ക് പേടിയും ഗൗരവവും ഉള്ളതുപോലെ തന്നെ ഉണ്ടാകേണ്ട ഒരു വിഷയമാണ് റഗ്ബത്ത്. അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പ്രതീക്ഷയും ആഗ്രഹവും പൂതിയുമൊക്കെ. റഹ്ബത്തിനെ കുറിച്ച് ആയത്തിൻ്റെ തുടക്കം പ്രതിപാദ്യമായപ്പോൾ റഗ്ബത്തിനെ കുറിച്ച് ആയത്തിൻ്റെ ഒടുക്കം പ്രതിപാദ്യമായി. അതാണ് അർ-റഹ്മാനു അർ-റഹീം. ലാ ഇലാഹ ഇല്ലാഹു എന്നതിന് ശേഷം പിന്നെ അർ-റഹ്മാനു റഹീം എന്ന് പറഞ്ഞു. അർ-റഹ്മാൻ അർ-റഹീം എന്നുള്ളത് വ്യാകരണ പ്രകാരം ഖബറാണ്, പ്രസ്താവനയാണ്. ആരെക്കുറിച്ച്, എന്തിനെക്കുറിച്ച്, അതിൻ്റെ മുബ്തദ അത് പറയപ്പെട്ടിട്ടില്ല. അത് അവിടെ ലാ ഇലാഹ ഇല്ലാഹു എന്നതിന് ശേഷം ഹുവർ റഹ്മാനു റഹീം എന്നാണ്. ഹുവ എന്ന മുബ്തദ അവിടെ പറയപ്പെട്ടില്ല. പക്ഷെ അത് നന്നേ വ്യക്തമാണ്. അതുകൊണ്ടാണ് അർത്ഥം പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ യഥാർത്ഥ ആരാധ്യൻ ആരുമേ ഇല്ല. അർ റഹ്മാനുർ റഹീം, അവൻ അർ റഹ്മാനാകുന്നു അർ റഹീമാകുന്നു എന്ന് നമ്മൾ പഠിക്കുന്നത്.